Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ മാജിക് പാനി. മണ്ണ് കൊണ്ടുണ്ടാക്കിയ കൂജയാണ്. നമ്മൾ വെള്ളമൊക്കെ എടുത്ത് വെച്ച് കുടിക്കുന്ന നല്ല തണുത്ത വെള്ളമാവും. പക്ഷെ ഇതിലൊരു മാജിക് ഉണ്ട്. അതെന്താണെന്ന് കാണാം. കണ്ടോ, ഇതിന്റെ ബാക്കില് അടിയില് ഒരു ദ്വാരമുണ്ട്. ഈ ദ്വാരത്തിലൂടെ വെള്ളം ഒഴിച്ചാല് ഈ വഴിയൊന്നും വരില്ല. തിരിച്ചു പിടിച്ച് ഇങ്ങനെ ഒഴിച്ചാലൊന്നും വരില്ല. അത് ശരിക്കും ഇങ്ങനെ മലർത്തി വെച്ച് ഇങ്ങനെ ഒഴിച്ചാൽ തന്നെ വരുള്ളൂ. അത് ഞാൻ കാണിക്കാം.
അത്ഭുത കൂജയുടെ പ്രവർത്തനം കാണാൻ നിങ്ങൾ റെഡിയല്ലേ?
അപ്പൊ നമ്മളിതില് വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ ശരിക്കും ഇങ്ങനെ നിൽക്കുക. ഇതാണ് കേട്ടോ അതിന്റെ അടിഭാഗം. ഈ അടിഭാഗത്തൂടെയാണ് നമ്മൾ വെള്ളം ഒഴിക്കുക. ഇതാ ഇത്രയും വെള്ളമുണ്ട്. ഇനി നമുക്കത് ഒഴിക്കാം. ഈ വഴി ഒഴിക്കുമ്പോഴൊന്നും ഈ ദ്വാരത്തിലൂടെ പോവില്ല. കണ്ടോ, ഇതാണ് വെള്ളം എടുക്കുന്ന ഭാഗം. ആ വഴിയൊന്നും വെള്ളം പോവില്ല. ഇത് ഫുള്ളും നമുക്കിതിൽ ഒഴിക്കാം. അപ്പൊ അത്രയും വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മറിക്കാം. മറിക്കുമ്പോ ഈ ദ്വാരത്തിലൂടെ വെള്ളം പോവില്ല. കണ്ടോ? കണ്ടോ? എങ്ങനെ ഒഴിച്ചാലും ഇതിൽ വെള്ളം പോവില്ല. ഇനി വെള്ളം പോവുക, നമ്മൾ എടുക്കുന്ന പോലെ ഈ വഴി തന്നെ വെള്ളം വരുള്ളൂ. ഉം ഇങ്ങനെ നമുക്ക് വെള്ളം ഒഴിക്കാം. കണ്ടോ? അങ്ങനെ മാത്രമേ ഇതില് വെള്ളം വരുള്ളൂ. ഈ മാജിക്കിനെ കുറിച്ച് നമുക്ക് പറയാം. കണ്ടോ, ഇതിലിപ്പോഴും വെള്ളമുണ്ട്. അതെങ്ങനെ മറിച്ചാലൊന്നും ഈ ദ്വാരത്തിലൂടെ പോവില്ല. കണ്ടോ, ദ്വാരം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഹോളിൽ കൂടി ഒരിക്കലും വെള്ളം പോവില്ല. അതൊരു മാജിക് അല്ലേ? ഈ മാജിക് ഫാനിന്റെ അത്ഭുതം എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇതാദ്യം കാണുമ്പോൾ നമ്മളും അത്ഭുതപ്പെട്ടു. ഇത് നമ്മൾ കുടിക്കാനുള്ള വെള്ളം നിറച്ചു വെക്കുന്ന മൺകൂജയാണ്. ഇതിൽ വെള്ളം പുറത്തു വരുന്ന രീതി ഒരു ഫൗണ്ടെയിനിന് സമാനമായതുകൊണ്ട് ഇതിനെ ഫൗണ്ടെയിൻ കൂജ എന്നും നമുക്ക് വിളിക്കാം. ഇത് ഒരു തരം സൈഫൺ സംവിധാനമാണ്. സൈഫൺ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് എങ്ങനെയെന്നറിയോ? ഒരു ദ്വാരത്തിൽ കൂടി വെള്ളം നിറയ്ക്കുമ്പോൾ അത് താഴെയുള്ള ഭാഗത്തേക്ക് ഒഴുകി സംഭരിക്കപ്പെടുന്നു. പക്ഷേ ആ ദ്വാരത്തിൽ കൂടി തിരിച്ചു വരില്ല. കുടിക്കാനുള്ള ദ്വാരത്തിൽ കൂടി മാത്രമേ വെള്ളം പുറത്തേക്ക് ഒഴുകൂ. ഇത് വായുവിൻ്റെ മർദ്ദവും ഗുരുത്വാകർഷണവും ചേർന്നുള്ള ഒരു സാങ്കേതികതയാണ്. ഈ കൂജക്കുള്ളിൽ ഒരു ഗുപ്തമായ കുഴൽ, അതായത് സൈഫൺ ഉണ്ട്. ഒരു ദ്വാരത്തിലൂടെ വെള്ളം നിറയ്ക്കുമ്പോൾ അത് ആ ദ്വാരത്തിലൂടെ താഴേക്കിറങ്ങി ജഗ്ഗിൽ ശേഖരിക്കപ്പെടും. പക്ഷേ നിറക്കുന്ന ദ്വാരത്തിൽ കൂടി വെള്ളം തിരികെ കയറാൻ കഴിയാത്ത വിധത്തിലാണ് സൈഫൺ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചധികം ഒഴിച്ചു നോക്കാം. ഈ ഒരു ജഗ്ഗിൽ ഫുള്ള് വെള്ളം വേണമെങ്കിൽ ഇതിൽ കൊള്ളും.
ഇങ്ങനെ വെള്ളം ഒഴിക്കുക.
ഇത് ഒഴിച്ചാൽ പോകില്ല. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ വെള്ളം വെക്കാതെ ഇതിങ്ങനെ വെച്ചാൽ ഇതിനകത്ത് ഉറുമ്പ് കയറിക്കൂടും. പിന്നെ അവർ പെട്ടെന്ന് തിരിച്ചിറങ്ങില്ല. അതിനകത്തങ്ങനെ മുട്ടിട്ട് ഉണ്ടാകും. ഒരു ദിവസം അങ്ങനെ പെട്ടിട്ടുണ്ട്. പിന്നെ ഞാനതിൽ വെള്ളമൊഴിച്ച് കുറേ പ്രാവശ്യം കളഞ്ഞിട്ടാണ് എല്ലാം പുറത്തു പോയത്. ഇപ്പോൾ പിന്നെ ഞാനതിൽ വെള്ളം നിറച്ച് വെക്കും. അപ്പോൾ പിന്നെ ഒരു പ്രശ്നമില്ല. ഇതിനകത്ത് മറ്റു വല്ല പ്രാണികളും കയറിക്കൂടിയാൽ നമുക്കറിയാനും കഴിയില്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. ഇതിനകം നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. ഇത് ഞാൻ മൺപാത്രം ഉണ്ടാക്കുന്ന ഒരു വീട്ടിൽ പോയപ്പോൾ അവിടെ കണ്ടപ്പോൾ കൗതുകം തോന്നി വാങ്ങിയതാണ്. ഇതുണ്ടാക്കിയവരുടെ കരവിരുതും ഐഡിയയും കൊള്ളാം അല്ലേ? ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.